ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ അരസാബോയ് ടേസ്റ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ ഇട്ടിട്ട് അതിൻ്റെ വിത്തുകൾ നമ്മൾ പാവി. അരസാബോയുടെ ഫ്രൂട്ട്സ് ടേസ്റ്റ് റിവ്യൂ ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്ത് വെക്കാം. ഇനി ഞാൻ മറന്നു കഴിഞ്ഞാൽ കാണുന്ന ആരെങ്കിലും ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ അതിൻ്റെ വിത്തുകൾ അത് ഇട്ടിട്ട് കുറച്ച് നാളായി. പക്ഷെ അതിൻ്റെ വിത്തുകൾ ഇപ്പോൾ നോക്കുമ്പോൾ ഇപ്പോൾ മുളച്ചിട്ടുണ്ട്. എന്തായാലും ഒരു 2 മാസമെങ്കിലും ആയിട്ടുണ്ട് മുളച്ചിട്ട്. അപ്പോൾ എന്തായാലും വിത്ത് മുളയ്ക്കാനായിട്ടൊരു 2 3, ഒരു മൂന്നല്ല, ഒരു 4-5 മാസം എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതാണ് കൂട്ടത്തിലെ ഏറ്റവും വലിപ്പമുള്ള പ്ലാന്റ്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നതേ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് അയച്ചു തരാൻ പറ്റും. ഞാനൊന്നിന് ഒരു 50 രൂപ വെച്ച് ഈടാക്കുകയാണ്. അപ്പോൾ എന്തായാലും വിത്ത് മുളയ്ക്കാനേ താമസമുള്ളൂ. ചെടി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചടപടാന്ന് വെച്ചിട്ട് വളർന്നോളും. അരസാബോയിയാണ്. പിന്നെ നമ്മൾ സൺഡ്രോപ്പ് എന്ന് പറഞ്ഞിട്ട് ഇതേ ഇതിൽ ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസത്തിൽ ഇതിനേക്കാളും മികച്ചത് വേറെ സൺഡ്രോപ്പാണെന്ന് പറഞ്ഞു. അതിൻ്റെ നമ്മൾ പ്ലാന്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കഴിച്ചതിൻ്റെ വിത്ത് മുളപ്പിച്ചിട്ടുള്ളതാണ്. ഇത് കണ്ടില്ലേ, തീരെ ചെറിയ പ്ലാന്റുകളുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങളൊന്ന് ഇത് കണ്ട, തീരെ ചെറിയ പ്ലാന്റ്. 94 95 55 13 37 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തരാം. എന്തായാലും ഈ പ്രായത്തിലുള്ളത് നമ്മൾ 50 രൂപയ്ക്ക് കൊടുക്കുകയാണ്. ഇത് ഇതിനേക്കാളും കുറച്ചും കൂടെ വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ 100-ഉം അതിന് മുകളിലേക്കൊക്കെ കിട്ടും. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളർത്താൻ നിങ്ങൾക്ക് സ്ഥലമില്ല, പിന്നെ മറ്റേ വെളിച്ചമുള്ള സ്ഥലമില്ല, വെളിവുള്ള സ്ഥലമില്ല, മൊത്തം ഷെയ്ഡാണ് എന്നൊക്കെ പറഞ്ഞാലും ഏറ്റവും ബെസ്റ്റ് സാധനം വളർത്താൻ സൺഡ്രോപ്പും അരസാബോയും ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തണലത്തും വളരും, തണലത്തും കായ്ക്കും. സാധാരണ വളർച്ചയ്ക്ക് വെയിൽ അത്യാവശ്യമുള്ളതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ തണലത്ത് കായ്പ്പിച്ചെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അത് മാത്രമല്ല, ഈ ചട്ടിയിൽ വേണമെങ്കിൽ ഇതേപോലെയുള്ള ഒരു ചട്ടിയിലൊക്കെ, അല്ലെങ്കിൽ ഒരു എന്താ അവിടെ ഇരിക്കുന്ന ചട്ടികൾ കണ്ടോ, അതുപോലത്തെ ഒരു 8 ഇഞ്ചിൻ്റെ ചട്ടിയിലൊക്കെയും അല്ലെങ്കിൽ ഇങ്ങനത്തെ മിനറൽ വാട്ടർ മുറിച്ച പീസിലൊക്കെയും വെച്ച് വളർത്താം. പലരും പറയുന്ന ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പാത്രത്തിൽ ചെടി വളർത്തരുതെന്നാണ് പറയുന്നത്. നമ്മളങ്ങനെ വളർത്തിയിട്ടും വലിയ പ്രശ്നമൊന്നും കണ്ടില്ല. അപ്പോൾ 8 ഇഞ്ചിൻ്റെ പോട്ട് ദേ അവിടെ ഇരിക്കുന്ന പോട്ട് കണ്ടോ, ഇത് 8 ഇഞ്ചിൻ്റെ പോട്ടാണ്. ഒരു മിനിറ്റ്, ഞാനൊന്ന് ഫോക്കസ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. കണ്ട, 8 ഇഞ്ചിൻ്റെ പോട്ടാണ്. 8 ഇഞ്ചിൻ്റെ പോട്ടിലൊക്കെയും നല്ല രീതിയിൽ വളരും. നിങ്ങൾ മറ്റേ ചാണകപ്പൊടി ആട്ടുംകാട്ടം പൊടിച്ചതും കമ്പോസ്റ്റ് ചെയ്തും കോഴിവളം കമ്പോസ്റ്റ് ചെയ്തൊക്കെ ഇട്ട് വളർത്താം. അല്ലെങ്കിൽ രാസവളം കൊടുക്കണമെങ്കിൽ രാസവളം കൊടുക്കുക. കുറച്ച് ഫാക്ടംഫോസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വളരും.
അപ്പോൾ ചെടിയുടെ കാര്യം ഇങ്ങനെയാണ്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചട്ടിയിൽ നിൽക്കുന്നതുകൊണ്ട് പെട്ടെന്ന് കായ്ക്കും, നിലത്ത് കായ്ക്കുന്നതിനേക്കാളും കൂടുതൽ പെട്ടെന്ന് കായ്ക്കും. പിന്നെ ചട്ടിയിൽ നിൽക്കുമ്പോൾ നിലത്ത് കായ്ക്കുന്ന അത്ര ഇതുണ്ടാവില്ല, പഴങ്ങളുണ്ടാവില്ല. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലത്ത് വെക്കുന്ന സമയത്ത് കുറേ പഴങ്ങളുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുളിയും ഒരു പ്രത്യേക ഫ്ലേവറുമാണ്. ആപ്പിള്, കശുമാങ്ങ, പാഷൻ ഫ്രൂട്ട്, അങ്ങനത്തെയൊക്കെ ഒരു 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 ആപ്പിൾ സിഡർ വിനെഗർ, അതിൻ്റെയൊക്കെ ഒരു മിക്സ്ഡ് ടേസ്റ്റും മണവും അങ്ങനത്തെയൊക്കെയാണ്. അപ്പോൾ പുളി കൂടുതലാണ്. അപ്പോൾ ഇത് പലരും പറയുന്നത് നിങ്ങളിത് ഇത് മാത്രമായിട്ട് വേണമെങ്കിൽ ജ്യൂസ് അടിക്കാം, അതല്ല എങ്കിൽ വേറെ ഫ്രൂട്ട്സ് ജ്യൂസ് അടിക്കുന്ന കൂട്ടത്തിൽ ഇതടിച്ചു കഴിഞ്ഞാൽ നല്ല ഫ്ലേവർ കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യം ചോദിക്കുന്നവർക്ക് 50 രൂപയും പിന്നെ പോസ്റ്റൽ ചാർജ് അല്ലെങ്കിൽ കൊറിയർ ചാർജും ആയിരിക്കും. എനിക്ക് തോന്നണത് പോസ്റ്റലായിട്ട് അയക്കുന്നതിലും വലിയ പ്രശ്നമില്ലാന്ന് തോന്നുന്നുണ്ട്. കാരണം ചെറിയൊരു ക്ഷീണം പറ്റും അവർ കടലാസ് എന്നുള്ള രീതിയിൽ ഡീൽ ചെയ്യുമ്പോൾ. അപ്പോൾ ഇത് വേണമെങ്കിൽ മറ്റേ പോസ്റ്റലായിട്ട് അയക്കാം. അപ്പോൾ കൃത്യം നിങ്ങളുടെ അഡ്രസ്സിൽ തന്നെ എത്തും. ആദ്യമായിട്ട് വാങ്ങി അയക്കുന്നവർ അൺബോക്സിങ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ട് തന്നു കഴിഞ്ഞാൽ ഞാനത് ചാനലിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പറിച്ചിട്ട് ഞാൻ പ്ലാസ്റ്റിക് കവറിലാക്കി അധികം ക്ഷതം പറ്റാത്ത രീതിയിൽ കടലാസിലൊക്കെ സെറ്റപ്പ് ചെയ്ത് വിടുന്ന സമയത്ത് നിങ്ങൾക്ക് ഏത് തരത്തിലാണ് അത് എത്തുക എന്നൊന്ന് അറിയാലോ. ഇനി അഥവാ ക്ഷീണം പറ്റിയാൽ പോലും ജസ്റ്റ് ഒന്ന് മണ്ണിൽ വെച്ചൊന്ന് തണലത്ത് വെച്ച് കുറച്ച് നാൾ വളർത്തി കഴിഞ്ഞാൽ അത് ഉഷാറായിട്ട് വന്നോളും. അപ്പോൾ DTDC courier ആണെങ്കിൽ മിനിമം 60 രൂപ ഒക്കെ മേടിക്കും. അപ്പോൾ പോസ്റ്റലാകുമ്പോൾ, രജിസ്റ്റേർഡ് പോസ്റ്റലാകുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 30 40 രൂപയിൽ ഒതുങ്ങുകയും ചെയ്യും. അല്ലെങ്കിൽ കൂടി വന്നാൽ 35 രൂപ, 35 അല്ല 35 40 രൂപ കൂടി വന്നാൽ 40 രൂപയിൽ ഒതുങ്ങുകയും ചെയ്യും. നിങ്ങളുടെ വീട്ടിൽ കിട്ടുകയും ചെയ്യും. 2-3 ദിവസത്തെ, 1-2 ദിവസത്തിനുള്ളിൽ കിട്ടും. അപ്പോൾ ആ സമയത്ത് ചെറിക്ക് ഒരു ക്ഷീണവും വാട്ടവും ഉണ്ടെങ്കിൽ പോലും ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ, എന്നിട്ട് തണലത്തേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നന്നാവും. പക്ഷെ ആ സമയത്ത് നിങ്ങൾ വളം ചേർക്കരുത്. ഒന്ന് ഉഷാറായി കഴിഞ്ഞതിന് ശേഷം അടുത്ത പോട്ടിലേക്ക് മാറ്റുമ്പോൾ മാത്രം വളം ചേർക്കുക. അപ്പോൾ കിട്ടാൻ വേണ്ടിയിട്ട് 94 95 55 13 37 എന്ന നമ്പറിൽ വിളിച്ചാൽ മതി. 949 555 1337. അപ്പോൾ ആദ്യം ചോദിക്കുന്നവർക്ക് വലിയ പ്ലാന്റുകൾ കൊടുക്കും. ബാക്കി വേണമെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് ഇവരെയൊക്കെ ഒന്ന് സെപ്പറേറ്റ് നല്ല വളമുള്ള ഇതുപോലത്തെ ചട്ടിയിലേക്ക് ചെറിയ ചട്ടിയിലേക്ക് മാറ്റിയതിന് ശേഷം മാത്രമേ ഞാൻ കൊടുക്കുകയുള്ളൂ. അല്ലാതെ ഇത്രയും തീരെ ചെറിയ പ്ലാന്റ് 50 രൂപയ്ക്ക് കൊടുത്താൽ ശരിയാവില്ലല്ലോ. ചിലപ്പോൾ സർവൈവ് ചെയ്ത് കിട്ടാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ചട്ടി അങ്ങനെ തന്നെ അല്ല കേട്ടോ അയക്കുക. ഇത് ഞാൻ മണ്ണെടുത്തിട്ട് കുറച്ച് മണ്ണ് പ്ലാസ്റ്റിക് കവറിൽ വെച്ചിട്ട് അത് മറ്റേ തപാലൊക്കെ അയക്കുന്ന കവറിലാക്കിയിട്ട് അയക്കുക.
ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്ലാന്റ് ആദ്യത്തെ ആൾക്ക് ഞാൻ അയച്ചു കൊടുക്കുമ്പോൾ അയാൾ മറ്റേ അൺബോക്സിങ് വീഡിയോ ചെയ്യുക. മറ്റേ പ്ലാന്റ് വളരെ മോശമായി കിട്ടിയിട്ട് ഉപകാരപ്പെട്ടില്ല എന്ന് വെച്ചെങ്കിൽ ഞാൻ പൈസ തിരിച്ചു കൊടുക്കും. ഇപ്പോൾ കൊറിയർ ചാർജ് അടക്കം പോസ്റ്റൽ ചാർജ് അടക്കം 50 പ്ലസ് 40 90 ആണെങ്കിൽ 90 തിരിച്ചു കൊടുക്കും. അപ്പോൾ പക്ഷേ കിട്ടിയ ആൾക്ക് നല്ല രീതിയിൽ കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കും കൂടെ ആ രീതിയിൽ തന്നെ അയക്കാം എന്നാണ് വിചാരിക്കണം. അതല്ലെങ്കിൽ മറ്റേ കൊറിയർ ചാർജ് DTDC കൊറിയറായിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങൾ DTDC courier എവിടെയുള്ളത് ആ അവരുടെ അടുത്തേക്ക് പോകേണ്ട, ആ ഓഫീസിലേക്ക് പോകേണ്ട വരും ഇത് കളക്ട് ചെയ്യാൻ. പരസാബോയാണ്. ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ടേസ്റ്റ് റിവ്യൂ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ടിടാം. കണ്ടില്ലെങ്കിൽ എന്നെ ഓർമ്മിപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ലിങ്ക് ഇട്ട് തരാം. ഓക്കെ.